ഹായ് ഫ്രണ്ട്സ്, ആദ്യം തന്നെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഹാപ്പി ന്യൂ ഇയർ. എല്ലാവരും ന്യൂ ഇയറൊക്കെ ആഘോഷിച്ചോ? എന്തായിരുന്നു സ്പെഷ്യല്? എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്ത് പറയണം കേട്ടോ. ഞങ്ങൾ ഇന്നലെ ഏട്ടൻ വന്നതിന് ശേഷം ഒന്ന് പുറത്തേക്ക് പോയി ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഏട്ടനൊക്കെ വന്നതിന് ശേഷം ഞങ്ങൾ പുറത്തേക്ക് പോയി. അപ്പം നമ്മുടെ ഭക്ഷണമൊക്കെ എടുത്ത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചു കേട്ടോ. ഒരു ദിവസമല്ലേ നമ്മളിങ്ങനെ ഒരു ഒരു സന്തോഷമല്ലേ. അപ്പം അങ്ങനെ പോയി ഭക്ഷണമൊക്കെ കഴിച്ചു പോയി പോന്നിട്ടൊരു പത്തരയൊക്കെ ആകുമ്പോൾ വീട്ടിലേക്ക് എത്തിയാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഏട്ടനാണെങ്കിൽ വന്ന ഉടനെ തന്നെ ഭക്ഷണം കഴിക്കണതല്ലേ, വിശപ്പ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ആദ്യം തന്നെ ഭക്ഷണം കഴിച്ചിട്ടൊന്ന് നടന്നിട്ടൊക്കെ നമുക്ക് വീട്ടിലേക്ക് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതേ ഞങ്ങൾ പെരുമ്പിലാവിലുള്ള വിദ്യാലോകത്തേക്കാണ് കേട്ടോ പോയത്. അപ്പോൾ നമ്മൾ ഇവിടേക്ക് കുറേ മുൻപ് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു ആറോ ഏഴോ വർഷം മുൻപാണ് കേട്ടോ നമ്മളിവിടേക്ക് ഭക്ഷണം കഴിക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അന്നൊക്കെ നമ്മൾക്ക് പുറത്ത് പോയിട്ട് ഭക്ഷണം കഴിക്കുക എന്ന് പറയുമ്പോൾ വലിയ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അവിടുത്തെ ഭക്ഷണമൊക്കെ കഴിച്ചാൽ തന്നെ നമുക്ക് എന്തോ ഒരു പ്രത്യേകതയാണ് കേട്ടോ, ഇതുവരെ കഴിക്കാത്ത ഒരു സംഭവങ്ങളൊക്കെ കഴിക്കുമ്പോൾ. ഇപ്പോൾ എന്ന് പറയുമ്പോൾ നമുക്ക് പുറത്ത് പോയി ഭക്ഷണം കഴിക്കുമ്പോഴുള്ള ഒരു ഇതെന്ന് പറഞ്ഞാൽ പുറത്ത് പോയിട്ട് ഭക്ഷണം കഴിക്കുക ഒരു സന്തോഷം തന്നെയാണ്. പക്ഷേ ആ ടേസ്റ്റൊക്കെ നോക്കുമ്പോൾ നമ്മളും അങ്ങനത്തെയൊക്കെ ഇപ്പോൾ വെക്കാൻ തുടങ്ങിയില്ലേ. നമുക്ക് യൂട്യൂബും കാര്യങ്ങളൊക്കെ തുടങ്ങിയുള്ളപ്പോൾ നമ്മളതിലൊക്കെ നോക്കിയിട്ട് എല്ലാ ഫുഡും പുറത്തുനിന്ന് മേടിച്ച് കഴിക്കുന്ന എല്ലാ ഫുഡും നമ്മൾ വീട്ടിലും ഉണ്ടാക്കി തുടങ്ങിയില്ലേ. അപ്പോൾ ഒരുവിധം സാധനങ്ങൾക്കൊക്കെ പേരിൽ മാത്രമേ മാറ്റമുള്ളൂ കേട്ടോ, ടേസ്റ്റിലൊക്കെ ഒരേപോലത്തെ ഒക്കെ തന്നെയാണ്. അപ്പം എന്തായാലും ഞങ്ങൾ പോയപ്പോൾ അവിടെ ഒരു ട്രഡീഷണൽ ലുക്കാണ് കേട്ടോ. ഭക്ഷണമാണെങ്കിലും കാണാനാണെങ്കിലും ഒക്കെ അങ്ങനെ തന്നെ. അപ്പോൾ ഞങ്ങൾ മെനു കാർഡ് നോക്കിയപ്പോൾ അതിലെ ഒക്കെ ഈ ഫിഷിൻ്റെയും ബീഫിൻ്റെയും ഒക്കെ പഴയ കാലത്തെ ഓരോ വിഭവങ്ങളൊക്കെയാണ് കേട്ടോ മെയിനായിട്ട് ഉള്ളത്. അപ്പം ഞാൻ പോകുമ്പോൾ തന്നെ ചപ്പാത്തിയും പിന്നെ ചിക്കൻ ബട്ടർ ചിക്കൻ ഉണ്ടല്ലോ അതും കഴിക്കാമെന്നൊക്കെയാണ് കേട്ടോ പറഞ്ഞു പോയത്. പക്ഷെ അവിടെ ചെന്നപ്പോൾ ബട്ടർ ചിക്കനൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങളിതേ പാലപ്പം പറഞ്ഞപ്പോൾ ഏട്ടൻ്റെ വിചാരം എന്തോ ഒരു സംഭവമാണെന്ന് വിചാരിച്ചിട്ട് നാല് പാലപ്പം ഏട്ടന് പറഞ്ഞു. എനിക്ക് മനസ്സിലായി വെള്ളയപ്പം ആണെന്നുള്ളത്. അപ്പോൾ ഏട്ടനെ മനസ്സിലായില്ല എന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞാൻ പൊറോട്ട മേടിച്ചു. എനിക്ക് രണ്ട് പൊറോട്ടയും ഏട്ടൻ നാല് പാലപ്പവും മേടിച്ചു. പിന്നെ എന്താണ് ആലപ്പി ചിക്കൻ കറി ആയിരുന്നു കേട്ടോ. എല്ലാത്തിനും നല്ല എരിവായിരുന്നു. പിന്നെ എരിപ്പൊരി ചിക്കൻ, പിന്നെ ചിക്കൻ കബാബ്, സ്വീറ്റും ക്രീമി ആയിട്ടുള്ള ചിക്കൻ കബാബാണ് കേട്ടോ കഴിച്ചത്. പിന്നെ ഒരു സ്പെഷ്യൽ ചായ എന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അവന് അതൊക്കെ കുടിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് കുറേ നേരം അവിടെ ഇരുന്നു കേട്ടോ. പിന്നെ എന്തൊരു പുതിന ചട്നിയും പിന്നെ വെജിറ്റബിൾ സാലഡും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ അവിടെ അപ്പോഴേക്കും പാട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ ഫുള്ള് പഴയ ലൈറ്റ് സോങ്ങുകളുണ്ടല്ലോ, അതൊക്കെയാണ് കേട്ടോ അവിടെ ചെല്ലുമ്പോൾ തന്നെ നമുക്ക് കേൾക്കാം. അപ്പോൾ അതൊക്കെ കേട്ടിട്ട് അങ്ങനെ ഇരിക്കുക. ഇത് സിനിമാ തിയേറ്ററൊക്കെ ഉണ്ടല്ലോ പഴയ, അതാണ് കേട്ടോ. ടിക്കറ്റ് കൗണ്ടറൊക്കെ കണ്ടില്ലേ, അതുമാതിരി തപാൽ ബോക്സും ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. പഴയ പഴയ സിനിമാ പോസ്റ്ററുകളാണ് ഫുള്ള് ഇവിടെ ഉള്ളത്. പിന്നെ പഴയ കാലത്തെ ഓരോ കടകൾ, അതിൻ്റെ പേരുകളൊക്കെ ഉണ്ടല്ലോ അത്, പിന്നെ തയ്യൽ കട അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. പഴയ ആലുക്കിൽ ചായക്കട. ഇത് ഫുള്ള് നമ്മൾ നടക്കുമ്പോൾ അവിടെയൊക്കെ വെള്ളം ഇങ്ങനെ സ്പ്രേ ചെയ്ത് വരും കേട്ടോ. അപ്പോൾ ഭയങ്കര ഒരു തണുപ്പും കാര്യങ്ങളൊക്കെയാണ്. ലൈറ്റ് കുറവാണ് കേട്ടോ ഇവിടെ. ഓരോ നിറത്തിലുള്ള ലൈറ്റുകളാണ് ഉള്ളത്. ഭയങ്കര ഒരു അത് കാരണം കൊണ്ട് അത്ര ഒരു ക്ലിയർ ഇല്ല കേട്ടോ. ഒരു ആറു മണി സമയത്തൊക്കെയാണ് വരുന്നത് വെച്ചെങ്കിൽ നല്ല ക്ലിയർ ആയിട്ട് ഫോട്ടോസൊക്കെ എടുക്കാനും വീഡിയോസൊക്കെ എടുക്കാൻ നല്ലതായിരിക്കും. പക്ഷെ കാണാനായിട്ട് ഈ ഒരു സമയത്ത് തന്നെയാണ് കേട്ടോ നല്ല ഭംഗി. അപ്പോൾ ഞങ്ങൾ ആദ്യം തന്നെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അവിടെ നടന്നു കേട്ടോ. കുറേ പേരൊക്കെ അവിടെ ബുക്ക് ചെയ്തിട്ട് സീറ്റ് ബുക്ക് ചെയ്തതിന് ശേഷം അവിടെയൊക്കെ നടന്ന് കണ്ടിട്ട് വന്ന് ഭക്ഷണം ഓർഡർ ചെയ്തിട്ട് പോകും. അപ്പോൾ നടന്ന് കണ്ടു വരുമ്പോഴേക്കും ഭക്ഷണമൊക്കെ എത്തുമല്ലോ. അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ കിട്ടുന്നുണ്ട്. ഞങ്ങൾ ചെല്ലുമ്പോൾ അത്രയും ഉണ്ട്, തിരക്കുണ്ട്. പക്ഷെ കുറച്ചും കൂടെ കഴിഞ്ഞപ്പോൾ നിറയെ തിരക്കായിട്ടോ. ഇവിടെ ഫുള്ള് പ്ലാവുകളാണ് കേട്ടോ. ചെറിയ ചെറിയ പ്ലാവുകളിൽ നിറയെ ചക്കയാണ്, നിറയെ പ്ലാവുകൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫുള്ള് ഫോട്ടോ എടുക്കാനുള്ള ഒരു ഇതൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. പക്ഷെ നമ്മൾ രണ്ടുപേരായതുകൊണ്ട് നമുക്ക് സെൽഫി എടുക്കാനേ പറ്റുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ഒരാളെ ഇരുത്തിയിട്ട് ഒരാൾ ഫോട്ടോ എടുക്കുക അങ്ങനെ പറ്റുള്ളൂ കേട്ടോ. അപ്പം ഞങ്ങൾ അങ്ങനെ അധികം ഫോട്ടോ ഒന്നും എടുത്തില്ല. അവിടെയൊക്കെ നടന്ന് കണ്ടു. ഞാൻ എന്തായാലും വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഫുള്ള് വീഡിയോ ഒക്കെ എടുത്തു കേട്ടോ. അപ്പം അവിടെ സൈക്കിള് കണ്ടോ, സൈക്കിള്, പിന്നെ കിളിക്കൂടൊക്കെ ഓട് മേഞ്ഞിട്ടുള്ള കിളിക്കൂട്, പിന്നെ കയറി വരുന്നിടത്ത് തന്നെ ഒരു ഇതൊക്കെ കണ്ടു കേട്ടോ ഞാൻ. ഇത് കണ്ടില്ലേ, പഴയ ചെമ്മീൻ്റെ പോസ്റ്റർ ആണ് കേട്ടോ. അതന്നെ കുറേ അവിടെ ഇവിടെയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ നസീറിൻ്റെ ഫോട്ടോ, സത്യൻ്റെ ഫോട്ടോ ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പഴയ പഴയ സിനിമ പോസ്റ്ററുകളാണ് കേട്ടോ ഫുള്ള് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാൻ ഇരിക്കണതിൻ്റെ തലയ്ക്ക് മീതെ നിന്നിരുന്നതാണ് കേട്ടോ ഈ ഒരു ചക്ക. അതിൻ്റെ താഴെയും പ്ലാവിൻ്റെ കടക്കിലൊക്കെ ആയിട്ട് കിടക്കുന്നുണ്ട്. ഇത് പുതിയ പഴയ നമ്മുടെ ചായക്കട ഉണ്ടല്ലോ, അതിൻ്റെ ആ ഒരു ഇതാണ് കേട്ടോ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവിടെ ഒരു അമ്മി, പിന്നെ ആട്ടൊരല്, പിന്നെ കാളവണ്ടിയുടെ ചക്രം, പിന്നെ ഇപ്പുറത്തായിട്ട് ഒരു ഉരലും ഉലക്കയും ഒക്കെ ഉണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഇരുന്ന് ഫോട്ടോ എടുക്കാനായിട്ടുള്ള ഒരു സെറ്റപ്പാണ് കേട്ടോ. പക്ഷേ അവിടെയൊക്കെ എടുത്തിട്ട് ഇരുന്നിട്ട് ഞങ്ങൾ വീഡിയോ ഫോട്ടോ ഒക്കെ എടുക്കുകയൊക്കെ ചെയ്തു. അത്രയും നമുക്ക് ക്ലിയർ ഇല്ല കേട്ടോ, ഒരു ഇരുട്ട് പോലെയാണ് ഫോട്ടോയൊക്കെ എടുക്കുമ്പോൾ ഉള്ളത്. അപ്പോൾ ഇവിടെയൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ അങ്ങനെ മേലെയുണ്ട്, മേലെയൊക്കെ ഫുള്ളാണ്, താഴെയാണ് നമുക്ക് കിട്ടിയത്. അത്രയും ആൾക്കാർ ആളുകളായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കണ്ട ഒരു ചായക്കടയുടെ ഒരു ചില്ലലമാര കണ്ട, നമ്മുടെ ഈ സുഖീനും പിന്നെ പഴംപൊരിയൊക്കെ വെക്കില്ലേ പഴയ സിനിമകളിലൊക്കെ ഉണ്ടാവൂലേ, ഇപ്പോഴും ഉണ്ട് ചായക്കടകളിലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഇതാണ് കേട്ടോ ഇവിടെ. അപ്പോൾ പഴയ ക്ലോക്ക്, പിന്നെ സ്റ്റാൻഡ് ഉണ്ടല്ലോ, മരത്തിൻ്റെ ഒരു സ്റ്റാൻഡാണിത്. അതിൽ ഭരണികൾ, പഴയ പഴയ ഓരോ സാധനങ്ങളൊക്കെയാണ് കേട്ടോ ഫുള്ള്. പിന്നെ അതേ സിനിമാ പോസ്റ്ററുകൾ, പിന്നെ കലണ്ടർ, അങ്ങനെയൊക്കെ ഇവിടെ ഇരിക്കുന്നത്, റേഡിയോ കണ്ടിരിക്കണത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ ഇവിടെ. അപ്പോൾ അതൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ആദ്യമൊക്കെയാണല്ലേ ചുമരിൽ നിറയെ ഉണ്ടാവും ഫോട്ടോസ്, എല്ലാവരും ഫ്രെയിം ചെയ്തിട്ടുള്ള ഫോട്ടോസൊക്കെ ഉണ്ടാവും. ഇപ്പോൾ ഒന്നും അങ്ങനെ ഇല്ല അല്ലേ. ഇപ്പോൾ ഫ്രെയിം ചെയ്തിട്ട് നമ്മുടെ ഷോക്കേസുകളിലൊക്കെ വെക്കും. അപ്പോൾ അതേ നമ്മുടെ ഇത് കല ക്രിസ്മസിൻ്റെ പുൽക്കൂട്. അപ്പോൾ അതൊന്നും എടുത്ത് മാറ്റിയിട്ടില്ല കേട്ടോ ഇപ്പോഴും. അപ്പോൾ അതൊക്കെ ഒന്ന് വീഡിയോ എടുത്തു, നല്ല ഭംഗിയുണ്ടല്ലേ ചെറുത്. ഇത് കണ്ടില്ലേ മുകളിലായിട്ട് ഇതൊക്കെ ഫോട്ടോ ഫ്രെയിം ചെയ്ത് വെച്ചേക്കണ കണ്ടില്ലേ. അവിടെ അതേട്ടോ ഈ മരത്തിൻ്റെ സ്റ്റാൻഡുകളൊക്കെ ഉണ്ട്, അതിൽ ഓരോ ഫോട്ടോസൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ. തപാൽ ബോക്സ് കണ്ടില്ലേ. പിന്നെ ഇവിടെ ആയിട്ടൊരു ഇങ്ങനെ വെള്ളം വീഴുന്നുണ്ട് കേട്ടോ. അത് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ അതും ഒക്കെ നടന്ന് അങ്ങനെ വീഡിയോ എടുത്തു കേട്ടോ. അപ്പോൾ പിന്നെ കുറേ പേരുണ്ട് കേട്ടോ അവിടെയൊക്കെ. എല്ലാവരും ഫോട്ടോസ് എടുക്കുക തന്നെയാണ്, വീഡിയോ എടുക്കലും ഫോട്ടോ എടുക്കലും. അപ്പോൾ നമുക്കും ഒരു ഇത് തോന്നിയില്ല കേട്ടോ. അല്ലെങ്കിലൊക്കെ എവിടെയെങ്കിലൊക്കെ പോയിട്ട് വീഡിയോ എടുക്കാന്ന് പറയുമ്പോൾ ഭയങ്കര മടിയാണ്. അതിപ്പോൾ മടിയൊന്നും തോന്നിയില്ല. ഞാനങ്ങനെ അവിടെയൊക്കെ നടന്ന് വീഡിയോ എടുത്തു. ഏട്ടനും അവിടെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ മുലയമർമ്മത്തെ അമ്പലത്തിൻ്റെ അവിടെ ഞാൻ പറഞ്ഞില്ലേ കുടുംബശ്രീയുടെ സരസ് മേളയുടെ, അപ്പോൾ അവിടെ ഒന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് അവിടെയൊക്കെ നടന്നൊന്ന് വീഡിയോ എടുക്കാം എന്ന് വിചാരിച്ചിട്ട് പോയത്. പക്ഷേ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, അത് ഓണാക്കിയില്ല എന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഞാനത് എന്ത് ഓർമ്മയിലാന്നറിയില്ല, അങ്ങനെ ഇങ്ങോട്ട് പോന്നു. പിന്നെ ഇതിപ്പോൾ റോഡെത്തിയിരിക്കുന്നു കേട്ടോ. അപ്പോഴാണ് ഇതെങ്ങനെയാണ് ആ ഓണായത്. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് എടുത്തിട്ട് നമ്മൾ വീട്ടിലേക്ക് വന്നു.
അതൊക്കെയായിരുന്നു. അപ്പോൾ എനിക്ക് പറയാനുള്ളത് നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഒരു പുതിയ വർഷം നല്ല വർഷമാവട്ടെ. നടക്കാതെ പോയിട്ടുള്ള എന്തെങ്കിലും സ്വപ്നങ്ങളും ആഗ്രഹങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം സാധിക്കട്ടെ. ഐശ്വര്യവും സമാധാനവും സന്തോഷവും ഒക്കെ കൂടിയിട്ടുള്ള ഒരു വർഷമാവട്ടെ എല്ലാവർക്കും ഈ ഒരു പുതുവർഷം രണ്ടായിരത്തി ഇരുപത്തി ആറ്. അപ്പോൾ ഈ പുതുവർഷത്തെ രാവിലെ മുതലുള്ള വിശേഷങ്ങളൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ എന്തായാലും എല്ലാം കൂടെ ഒരു വീഡിയോയ്ക്ക് ഉള്ളതുണ്ട്. അപ്പോൾ ഇനി ബാക്കിയുള്ളതും കൂടെ ഇതിൽ ആഡ് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ അത് നാളെ നമ്മൾ ഇന്നത്തെ നമ്മുടെ പുതുവർഷത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ന്യൂ ഇയർ. ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ ഞങ്ങളിതേ വീട്ടിൽ തിരിച്ചെത്തിയിട്ടോ. പിന്നെ ഒരു പന്ത്രണ്ടരയൊക്കെ ആയപ്പോഴാണ് ഇന്നലെ ഉറങ്ങിയത്. കുറേ പേരൊക്കെ ഹാപ്പി ന്യൂ ഇയർ ഒക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും റിപ്ലൈ കൊടുത്തു. നമ്മുടെ വീഡിയോ ഒന്ന് എഡിറ്റ് ചെയ്ത് വെച്ചു. അപ്പോൾ ഇന്ന് രാവിലെ നേരത്തെ തന്നെ ഇടാമെന്ന് വിചാരിച്ചിട്ട് ഇന്ന് മക്കളൊക്കെ വരും കേട്ടോ. വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബായ്.